അയ്യോ.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒരുപാട് നാളത്തെ എഫേർട്ട് ഇതെങ്ങനെ വരും ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ടെൻഷൻ എല്ലാം മാറ്റിക്കൊണ്ട് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ്ലി കണ്ടവരെല്ലാവരും ഒന്നടങ്കം ഭയങ്കര രസമായിട്ടുണ്ട്. അവർ ഭയങ്കര തുള്ളടിച്ചിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഒരേപോലെ എഫേർട്ട് എടുത്തുള്ള സിനിമയാണ്. അതിഥിക്ക് വലിയ നന്ദി. Thank you.
അപ്പൊ മലയാള സിനിമയ്ക്ക് രണ്ട് ഹീറോ ഹീറോയിൻ മെറ്റീരിയൽസിനെ കിട്ടിയിട്ടുണ്ട്. വേണ്ട വിധം യൂസ് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും വീണ്ടും അവർ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അവർ നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാല് ഒരുപാട് നല്ല ഔട്ട്പുട്ട് കാണാം നമുക്ക്. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
അല്ല, വളരെ സന്തോഷം, വളരെ സന്തോഷമുണ്ട്. സിനിമ കണ്ടവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി കാണാത്തവരെ കണ്ടവരെല്ലാവരും പറയാ, നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണിത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണുന്നവരെ ആരും നിരാശപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. അപ്പൊ അതൊരു വലിയ സന്തോഷമാണ് ഞങ്ങൾക്ക്. സോ കാണാത്തവരെല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി ഫാമിലി ആയിട്ട് വന്ന് കാണാം. Thank you.
കയ്യിൽ കേക്ക്
ചേച്ചി, ചേച്ചി, രണ്ട് വാക്ക്.
എന്റെ കയ്യിൽ കേക്ക് ഇരിക്കണം, അതുകൊണ്ട് വേറെ ആളെ
അല്ല, ടെൻഷൻ ഉണ്ടായിരുന്നു
മൈക്ക് പിടിച്ചു കൊടുക്കുന്ന ആളുകളാ.
ഓക്കെ, ഇത് നല്ലൊരു മൂവിയാണ് കേട്ടോ. സത്യത്തിൽ നമ്മളൊരു സിനിമ കാണുമ്പോ അതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം, ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. അപ്പൊ അതെന്തായാലും ഈ മൂവിയിലുണ്ട്. ചിരിക്കാനുണ്ട്, അതുപോലെ സന്തോഷിക്കാനുണ്ട്, കണ്ടിറങ്ങുമ്പോ ഒരു സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും സിനിമ കാണണം, വിജയിപ്പിക്കണം. നിങ്ങളൊക്കെ തന്നെയാണ് സിനിമയുടെ എന്താ പറയാ ഈ തട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ
സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ.
ഓടി പിടച്ചെത്തിയതാണ് ഈ സിനിമയുടെ റിവ്യൂ ആയിരുന്നു. പിന്നെ കൂടെ ഉള്ളവരെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു. പിന്നെ എനിക്ക് പറയുന്ന പോലെ ഞാൻ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഡബ് ചെയ്തൊക്കെ കണ്ടതാണ്. എല്ലാവരും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. Thank you so much. പിന്നെ അനുമോളെ അതിഥി വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ള പിന്നെ നടന്ന സ്റ്റോറി ആയതുകൊണ്ട് അപ്പൊ അത്രയും ഒരു ആകർഷണീയത ഇതിനുണ്ടാവും.
അതായത് നമ്മുടെ
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണണം.
വീണ്ടും പറയാനോ? അപ്പൊ പിച്ചേട്ട് സുഖമാണ്, എനിക്ക് സുഖമാണ്, പോരെ?
ശരിയല്ലേ?
സന്തോഷായി.
അപ്പൊ thank you വന്നതിലൊക്കെ സന്തോഷം.
Sir, thank you, thank you so much. എല്ലാവരോടും പറയുക, ഇതൊരു ഫാമിലി എന്റർടൈനർ ആണ്.
കേക്ക് കഴിക്കാം.
നിങ്ങളെ എൻഗേജ് ചെയ്യുന്ന, എന്താ പറയുക, നല്ലൊരു ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയാണ്. ലണ്ടനിലാണ് ഷൂട്ട് നടന്നത്. അപ്പം നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
നടന്നൊരു കഥയാണ്, നടന്നൊരു കഥയാണ്.
Thank you, thank you so much, thank you.
അല്ല, എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.